സമസ്തയുടെ നേതാവായിട്ടുള്ള മുസ്തഫൽ ഫൈസിയുടെ ഒരു പ്രസംഗം കഴിഞ്ഞ SMFന്റെ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം നമ്മൾ കേൾക്കാനിടയായി. ആ പ്രസംഗത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ആ സൂചിപ്പിച്ച കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, പാണക്കാട്ട് തങ്ങന്മാര് സമസ്ത എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ കവചമായിട്ടാണ് എന്നും പ്രവർത്തിച്ചിട്ടുള്ളത് എന്നാണ്. അതിനദ്ദേഹം ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചത്, 989-ൽ സമസ്തയിൽ നിന്ന് ഭിന്നിപ്പുണ്ടായി മറ്റൊരു സംഘടനയായി കുറച്ചാളുകൾ പോയപ്പോ അന്ന് ആ സമ്മേളനത്തിലേക്ക് പോവരുത് എന്ന് പറഞ്ഞത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണം സമസ്തയോടുള്ള പാണക്കാട്ടെ തങ്ങളുടെ ഏറ്റവും വലിയ സ്നേഹവും പാണക്കാട്ടെ തങ്ങൾ സമസ്ത എന്ന് പറയുന്ന സംവിധാനത്തോടുള്ള ഏറ്റവും വലിയ ഇഷ്ടവുമായിരുന്നു. അല്ലെങ്കിൽ ശിഹാബ് തങ്ങൾക്കത് പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. നമ്മളെല്ലാവരും അറിയേണ്ട ഒരു കാര്യം, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരിക്കൽ പോലും സമസ്തയുടെ മുഷാവറ മെമ്പർ പോലും ആയിട്ടില്ല. സമസ്തയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ഒക്കെ പോവട്ടെ, സമസ്തയുടെ മുഷാവറയിൽ പോലും ശിഹാബ് തങ്ങൾ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്ന കാലം 10-30-ൽ ചില്ലാം കൊല്ലക്കാലമാണ്. പക്ഷേ അദ്ദേഹം സമസ്തയുടെ മുഷാവറ മെമ്പർ ആയിരുന്നില്ല. എന്നിട്ടും സമസ്തയിൽ ഒരു പ്രശ്നമുണ്ടായപ്പോ, സമസ്തയിൽ നിന്നൊരു വിഭാഗം ആളുകൾ പോയപ്പോൾ അവർ മറ്റൊരു സമ്മേളനം വെച്ചപ്പം ആ സമ്മേളനത്തിലേക്ക് പോവരുത് എന്ന്, ആളുകളോട് പോവരുത് എന്ന് പറയാൻ വേണ്ടി സമസ്തയുടെ സെക്രട്ടറി ആയിരുന്ന, ഒരുപക്ഷെ ഈ നാട് കണ്ട ഏറ്റവും വലിയ പ്രതിഭാശാലിയായിരുന്ന പണ്ഡിതനായിരുന്നു ശംസുൽ ഉലമ. ആ ശംസുൽ ഉലമ ശിഹാബ് തങ്ങളോട് പറഞ്ഞു, തങ്ങളെ നിങ്ങളൊന്ന് പറയണം ആളുകൾ ആ സമ്മേളനത്തിലേക്ക് പോകരുത് എന്ന്. അങ്ങനെ ശിഹാബ് തങ്ങൾ 89-ൽ ആ സമ്മേളനത്തിലേക്ക് പോകരുത് എന്ന് പറഞ്ഞു എന്നാണ് മുസ്തഫൽ ഫൈസി പ്രസംഗിക്കുന്നത്. എന്നിട്ട് മുസ്തഫൽ ഫൈസി പറഞ്ഞത്, ഈ മഹല്ലുകളുടെ സംവിധാനമൊക്കെ നടന്നു പോകണമെങ്കിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ കൂടിയാൽ മാത്രമേ ഈ സംവിധാനം മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുള്ളൂ. അങ്ങനെ മുന്നോട്ട് പോയെങ്കിലേ സമസ്ത എന്ന് പറയുന്ന സംഘടനാ സംവിധാനത്തിന് അല്ലെങ്കിൽ സമസ്ത എന്ന് പറയുന്ന മതസംഘടനക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നാണ് മുസ്തഫൽ ഫൈസി പറഞ്ഞത്. ആ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അതൊരു സത്യമായ കാര്യമല്ലേ? നിങ്ങൾ കേരളത്തിലെ ഓരോ മഹല്ലുകളും എടുത്ത് കൃത്യമായി നിങ്ങൾ പരിശോധിച്ചു നോക്കൂ.
ആ മഹല്ലുകൾ മുഴുവനും മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്? എന്താണ് കേരളത്തിലെ മഹല്ലുകൾ? അതിനെക്കുറിച്ചൊരു പഠനം നടത്തണ്ടേ? ആ മഹല്ലുകൾ എന്ന് പറയുന്നത് ആ നാട്ടിലെ ഒരു പള്ളി മദ്രസ സംവിധാനത്തിന്റെ ഒരു കൂട്ടായ്മയാണ് ഒരു മഹല്ല് എന്ന് പറയുന്നത്. ആ മഹല്ലിൽ പള്ളി ഉണ്ടാക്കുന്നത് ആരാണ്? ആ നാട്ടിലെ മഹല്ല് നിവാസികളാണ്. അവർക്കൊരു പള്ളി വേണമെന്ന് കരുതുമ്പോൾ ഓരോരോ മഹല്ലുകളിലും അവർ പള്ളി ഉണ്ടാക്കുന്നു. ആ പള്ളിക്ക് വേണ്ട പണം അവർ സമ്പാദിക്കുന്നു. എന്നിട്ട് അവർ കൂട്ടായ്മയോടുകൂടി അതിനുണ്ടാക്കുന്നു. അതിന് പഴയ കാലത്തൊക്കെ പല മാർഗങ്ങളിലൂടെയാണ് ഉണ്ടാക്കിയിരുന്നത്. വഹദ് പരമ്പര നടത്തി, ലേലം വിളിച്ച്, തൂക്കരി പിടിച്ച്, നമ്മൾ പറയാറുണ്ടല്ലോ കോഴിമുട്ട ലേലം ചെയ്ത്, അങ്ങനെയൊക്കെ പള്ളി ഉണ്ടാക്കിയ ഒരു കാലമാണ് നമ്മുടെ നാട്ടിൽ നടന്നു പോകുന്നത്. അങ്ങനെ ഓരോ പള്ളികൾ ഉണ്ടാക്കും. അത് ഇന്നും തുടർന്നു പോരുന്നത് അങ്ങനെ തന്നെയാണ്. ഓരോ നാട്ടിലും ഉണ്ടാക്കുന്ന പള്ളിയുടെ റിസ്ക്കും അതിന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഏറ്റെടുക്കുന്നത് ആരാണ്? ആ മഹലിലെ നിവാസികളാണ്. അങ്ങനെ അവർ പള്ളി ഉണ്ടാക്കും. ആ പള്ളിയിലേക്ക് അവിടെ സേവനത്തിന് വേണ്ടി ഒരു ഉസ്താദിനെ കൊണ്ടുവരും. അവിടെ ബാങ്ക് വിളി സംവിധാനം നടക്കാൻ ഒരു മുഅസ്സിനെ കൊണ്ടുവരും. ഈ ഉസ്താദുമാർക്ക് ശമ്പളം ആരാ കൊടുക്കുക? ശമ്പളം ആ മഹലിൽ വരിസംഖ്യ ഉണ്ടാക്കും. ഓരോ മഹലിലെ വീട്ടുകാരനും ഇത്ര രൂപ മഹലിലേക്ക് കൊടുക്കണമെന്ന് പറയും. അതിൽ നിന്ന് ഇവർക്ക് ശമ്പളമായിട്ട് കൊടുക്കും. ഓരോ മാസവും ശമ്പളം കൊടുക്കും. ഈ ഉസ്താദുമാരുടെ ഭക്ഷണം, പള്ളിയിൽ നിൽക്കുന്ന ഉസ്താദുമാർക്ക് കൃത്യമായ ഭക്ഷണങ്ങൾ സംവിധാനങ്ങൾ കൊടുക്കണമല്ലോ. ആര് കൊടുക്കും? ഈ നാട്ടിലെ മഹല്ല് നിവാസികൾ കൊടുക്കും. ഓരോ വീട്ടിലേക്കും നമ്മൾ ടോക്കൺ കൊടുക്കും. ആ വീട്ടുകാർ ഇന്ന ദിവസം ഭക്ഷണം കൊടുക്കണം. ഏറ്റവും നല്ല ഭക്ഷണങ്ങൾ കൊടുക്കും. കാരണം ഈ സമൂഹം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാരാണ്? ഇവിടുത്തെ ഉസ്താദുമാരാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കും ഈ മഹല്ലുകാർ. ഈ പള്ളിയുടെ മെയിൻ്റനൻസുകൾ നടക്കണം. പള്ളിയുടെ ബാക്കിയുള്ള പണികളും അതിന്റെ മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ നടക്കണം. അതാരുണ്ടാക്കും? ഈ മഹല്ല് നിവാസികൾ ഉണ്ടാക്കും. ഇങ്ങനെയാണ് ഒരു മഹല്ല് സംവിധാനം മുന്നോട്ട് പോകുന്നത്. ഇനി മദ്രസ സംവിധാനം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? മദ്രസ നാട്ടുകാരുണ്ടാക്കും. മദ്രസയിൽ 5 ഓ 6 അധ്യാപകന്മാർ വേണ്ടി വരും. 10 അധ്യാപകന്മാർ വേണ്ടി ഉള്ള മദ്രസയുണ്ട്. ഈ അധ്യാപകന്മാരെ ഈ മഹല്ല് സംവിധാനം വെക്കും. ഈ അധ്യാപകന്മാർക്ക് ആര് ശമ്പളം കൊടുക്കും? ഈ മഹല്ല് നിവാസികൾ ശമ്പളം കൊടുക്കും. എങ്ങനെയാ ശമ്പളം കൊടുക്കുക? അവർക്ക് വരിസംഖ്യ പിരിക്കും. ഓരോ കുട്ടിക്കും ഇത്ര രൂപ വേണമെന്ന് പറയും. ആ ഓരോ ആൾക്കാരോടും പിരിവെടുത്തിട്ട് ഈ മദ്രസയിലെ മുഅല്ലിമീങ്ങൾക്ക് ശമ്പളം കൊടുക്കും. അങ്ങനെയാണ് ഈ മദ്രസ റൺ ചെയ്തു പോകുന്നത്. ഇപ്പം എനിക്കറിയാം, എന്റെ നാട്ടിലെ മദ്രസ റൺ ചെയ്തു പോകാൻ ബുദ്ധിമുട്ടുണ്ട്. എന്താ കാരണം? ഇപ്പൊ കുറച്ച് സാമ്പത്തിക പ്രയാസം കൊണ്ട്. എന്താ കാരണം? നേരത്തെ മഹലിന്റെ കീഴിൽ ഞങ്ങൾ വാടക കൊടുത്തിരുന്ന സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് വാടക സാധനങ്ങൾ ആളുകൾ എടുക്കൽ കമ്മിയായി. കാരണം ഓഡിറ്റോറിയങ്ങളും മറ്റ് സംവിധാനങ്ങളും വന്നപ്പോൾ ഫംഗ്ഷനുകളൊക്കെ അങ്ങോട്ട് മാറി. അപ്പം ഓരോ മാസവും ശമ്പളം കൊടുക്കുന്ന സമയത്ത് ഇത് ഷോർട്ട് വരും. അപ്പൊ നമ്മൾ തീരുമാനമെടുത്ത് പുതിയൊരു ഓഡിറ്റോറിയം ഉണ്ടാക്കണം. എന്തിനു വേണ്ടി? മദ്രസക്ക് വരുമാനത്തിന് വേണ്ടി. അപ്പൊ ഓഡിറ്റോറിയത്തിന് എന്ത് ചെയ്യണം? മഹല്ല് നിവാസികൾ സ്വരൂപണം നടത്തണം, പണം സ്വരൂപിക്കണം. അപ്പൊ എങ്ങനെയാണ് അത് സ്വരൂപിക്കേണ്ടത്? ഓരോ വീട്ടുകാരും ഇത്ര രൂപ എടുക്കണം.
അപ്പം അങ്ങനെ ആ രൂപ എടുത്തിട്ട് ഒരു ഓഡിറ്റോറിയം ഉണ്ടാക്കി ആ ഓഡിറ്റോറിയത്തിന്റെ വരുമാനം കൊണ്ട് ഈ നാട്ടിലെ മദ്രസ മുന്നോട്ട് പോകണം. അപ്പം ഈ സമുദായത്തിന്റെ ആണിക്കല്ലായ പള്ളിയും മദ്രസയും മുന്നോട്ട് പോവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്ന ആൾക്കാരാരാണ്? ഈ മഹലിലെ ഓരോ നിവാസിയുമാണ്, ഈ മഹലിലെ ഓരോ വ്യക്തിയുമാണ്. അവന്റെ വിയർപ്പിന്റെ വിലയാണ്, അവൻ അധ്വാനത്തിന്റെ വിലയാണ് ഓരോ മഹലും പള്ളിയും മദ്രസയും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ആ മുന്നോട്ട് പോകുന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് മുസ്തഫൽ ഫൈസി പ്രസംഗിച്ചത്. എന്താ മുസ്തഫൽ ഫൈസി അങ്ങനെ പ്രസംഗിക്കാൻ കാരണം? സമസ്തയുമായി ബന്ധപ്പെട്ട മഹല്ലുകൾ മുന്നോട്ട് പോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആളുകൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരാണ്. ഇത് നിഷേധിക്കാൻ കഴിയുമോ ആർക്കെങ്കിലും? നിങ്ങൾ കേരളത്തിലെ കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെ അല്ലെ പാലക്കാട് വരെ അവിടെയുള്ള സമസ്തയുമായി ബന്ധപ്പെട്ട പ്രധാന മഹലുകളൊക്കെ ഉള്ളത്, ഏറ്റവും മേജറായിട്ടുള്ള ഏറ്റവും കൂടുതൽ മഹലുകളുള്ളത് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്ക്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരുടെ കോൺട്രിബ്യൂഷൻ ഇല്ലാതെ ഏത് മഹലാണ് നടന്നു പോവുക? ഏത് സംവിധാനമാണ് മുന്നോട്ട് പോവുക? ഇത് പള്ളിയും മദ്രസയൊക്കെ നടക്കുന്നതിന്റെ യാഥാർത്ഥ്യം അതാണ്. അത് ഉൾക്കൊള്ളണം. അത് ഉൾക്കൊള്ളാതെ പ്രസംഗിക്കുന്നവർക്കുള്ള പ്രശ്നം എന്താ? അവർക്ക് മഹലിനെ കുറിച്ച് യാതൊരു ബോധ്യമില്ല, മദ്രസയെ കുറിച്ച് ബോധ്യമില്ല. അവർക്ക് പ്രസംഗിച്ചാൽ മതി, പ്രസംഗം കഴിഞ്ഞ് പോകുമ്പം അവർക്കുള്ള പോക്കറ്റ് മണി കിട്ടിയാൽ മതി. പക്ഷേ ഇത് നാട്ടിൽ നടന്നു പോകണമെങ്കിൽ, ഇവിടെ മദ്രസ നിലനിൽക്കണമെങ്കിൽ, പള്ളി നിലനിൽക്കണമെങ്കിൽ ഇവിടുത്തെ ഓരോ മനുഷ്യരും അധ്വാനിക്കുന്ന അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഫലമാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധ്യമുണ്ടാവണം. അതില്ലാതെ പോയാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇത് മോളിന്ന് ഒരു പ്രസംഗം നടത്തിയാൽ പ്രസംഗിച്ചോ പോവും. പക്ഷെ താഴെ മുറിവുണ്ടായാൽ, താഴെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെയോ അല്ലെങ്കിൽ നേതാക്കന്മാരെ കുറിച്ച് പറയുമ്പം ഞങ്ങൾ ഈ ഏർപ്പാടില്ല, നിങ്ങൾ നടത്തിക്കോളി എന്ന് പറഞ്ഞിട്ട് ഈ കേരളത്തിലെ മഹല്ലുകൾ മുഴുവനും ഭിന്നിപ്പുണ്ടായാൽ ഇവിടുത്തെ സംവിധാനം തകർന്നു പോകും. അത് തകർന്നു പോയാൽ പ്രസംഗിക്കുന്നവനൊരു പ്രശ്നമില്ല. പക്ഷെ ഓരോ നാട്ടിലുടെയും സമുദായത്തിന്റെ പുരോഗതി അത് ബാധിക്കും, സമുദായത്തിന്റെ നിലനിൽപ്പിനത് ബാധിക്കും, ഈ സമൂഹത്തിൽ വളർന്നു വരുന്ന പുതിയ തലമുറയിലെ കുട്ടികളെ ഇത് ബാധിക്കും. അതുകൊണ്ടാണ് മുസ്തഫൽ ഫൈസി ഈ വിഷയങ്ങൾ പറയുമ്പം അതിന്റെ കാതലായ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണമെന്ന് പറയുന്നത്. ഇപ്പൊ ചില ആൾക്കാർ വന്ന് പ്രസംഗിക്കണം എന്താ അറിയോ? ആരെ പിന്തുണയില്ലെങ്കിലും സമസ്ത മുന്നോട്ട് പോകും, ആരെ പിന്തുണ ഇല്ലെങ്കിലും സമസ്തക്ക് പോകാൻ കഴിയും. അത് പറയാൻ സുഖമാണ്. പക്ഷെ ഗ്രാമങ്ങളിൽ ഇതിന്റെ അടിവേരായിട്ടുള്ള മഹല്ലുകൾ കൊണ്ട് നടക്കുമ്പോൾ ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ, ഇതിന്റെ പ്രയാസം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തിൽ ഒരു നല്ല വർത്തമാനം പറയാൻ എല്ലാവരും പഠിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, പാണക്കാട്ട് തങ്ങന്മാരെ നിരന്തരമായി അവഹേളിക്കുക, അവർക്കെതിരെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. കിട്ടുന്ന അവസരത്തിൽ മുഴുവനും പാണക്കാട്ടെ തങ്ങന്മാരെ കുറിച്ച് കിട്ടുന്ന എന്ത് സംഭവമാണോ അതിനെക്കുറിച്ച് പറഞ്ഞ് അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു മുറിവുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക പറ്റുക. ഒരു കാര്യം ഉറപ്പാണ്, എല്ലാവർക്കും തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുസ്ലിം ലീഗ് മത്സരിച്ച സീറ്റ് പൊന്നാനിയും മലപ്പുറമാണ്. ഈ പൊന്നാനിയിൽ എത്രമാത്രം ലീഗിനെ തോൽപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ പണിയെടുത്തിട്ടുണ്ട്.
അവർ സമസ്തക്കാരൊന്നുമല്ല, പക്ഷെ അവർ സമസ്തക്കകത്തുണ്ട് എന്ന് പറയുന്നവരാണ്. അവർ സമസ്തയുടെ പേരിൽ പ്രത്യേകമായി നോട്ടീസ് അടിച്ചിറക്കിയവരാണ്. എന്നിട്ട് പൊന്നാനിയിൽ ഇവർ തെരഞ്ഞെടുപ്പിന് പ്രചരണം നടത്തി, ലീഗിനെ തോൽപ്പിക്കും. കാരണം എന്താ? ഇത്ര വോട്ട് കൊടുത്താൽ ഇത്ര വോട്ട് ഇങ്ങോട്ട്, ആരും വോട്ട് ചെയ്യാൻ പോവാതിരിക്കരുത്, വോട്ട് ചെയ്യാൻ പോവാതിരുന്നാലും അത് ലീഗിന് ഗുണം ചെയ്യും, പോയിട്ട് വോട്ട് അപ്പുറത്ത് ചെയ്യണം. എത്ര വോയിസുകൾ പുറത്തു വന്നു വന്ന്, എത്ര വാട്സപ്പിലെ വോയിസ് ഇന്ന് നമ്മുടെയൊക്കെ ഫോണിലുണ്ട്. ഇതാരാ? ഇത് സമസ്തക്കാരാണോ? അല്ല. എന്നാൽ സമസ്തയാണെന്ന് പറയുന്ന ചില ആളുകളാണ്. അവരുടെ ലക്ഷ്യം എന്താണ്? ലീഗും സമസ്തയും തമ്മിൽ ഭിന്നിപ്പുണ്ടാവണം, എന്നിട്ട് മഹല്ലുകളിൽ പ്രശ്നം ഉണ്ടാവണം, എന്നിട്ട് ഇവർക്ക് കുറച്ച് പ്രസംഗിക്കാൻ സ്റ്റേജ് ഇട്ടണം, എന്നിട്ട് തമ്മിൽ തമ്മിൽ നല്ലോണം പറയണം, എന്നിട്ട് ആവേശം കൊള്ളിച്ച് പിരിഞ്ഞു പോകണം. ഈ ചിന്തയുമായി മാത്രം നടക്കുന്ന ചില ആളുകളുണ്ട്. അവരെ തിരിച്ചറിയാൻ ഈ സമൂഹത്തിന് കഴിയണം. അവരെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. സമസ്തയും മുസ്ലിം ലീഗും അത് വല്ലാത്ത ഒരു ബന്ധമാണ്. അത് എന്താ പറയാ, അതിങ്ങനെ ഏറ്റവും കൂടുതൽ ഇടപഴകി ജീവിക്കുന്ന ഒരു സംവിധാനമാണ്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരും സമസ്തയുടെ പ്രവർത്തകന്മാരും ഒരേ മനസ്സാണ്. കാരണം അത് രണ്ടും ഒരാളാണ്. അതിൻ്റെ ഇടയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പ്രസംഗം നടത്തി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ, പാണക്കാട്ടെ തങ്ങന്മാരെ മോശാക്കി ചിത്രീകരിച്ചുകൊണ്ടാണ് പ്രസംഗിച്ചു പോയാൽ, ഇത് സമുദായത്തിന്റെ അടിത്തട്ടിലാണ് ഇതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പോലും അറിയാത്തവർ ഈ പ്രസംഗങ്ങൾ അവസാനിപ്പിക്കണം. ആദർശ സമ്മേളനങ്ങൾ എന്ന് പറഞ്ഞ് ഈ സമൂഹത്തിന്റെ ആദർശത്തെ ചോദ്യം ചെയ്യുകയും നല്ല രീതിയിൽ പോകുന്ന സംവിധാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യുന്ന സമ്മേളനങ്ങളാവരുത്. ഒരു സമ്മേളനം നടത്താൻ വേണമെങ്കിൽ ഒരു 15,000 രൂപ ഉണ്ടായാൽ ഒരു സമ്മേളനം നടക്കും. ഒരു സ്റ്റേജും നല്ലൊരു സെറ്റിങ്സും ഒരു ഇതുണ്ട്, കുറച്ചാൾക്കാർ കേൾക്കാനുണ്ടായിരുന്നു. പക്ഷെ പ്രസംഗിച്ചു പോകുന്ന ഒരു വാക്ക്, പ്രസംഗിച്ചു പോകുന്ന ഒരു വലിയ ഒരു സന്ദേശം, ആ സന്ദേശം ഈ സമുദായത്തിന്റെ താഴേക്കടയിൽ എത്ര വലിയ മുറിവുകൾ ഉണ്ടാക്കുമെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഈ പ്രാസംഗികന്മാർക്ക് കഴിയണം. മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം മഹല്ലുകളാണ്. ആ മഹല്ലുകൾ നിലനിൽക്കാൻ വേണ്ടി എന്താണോ ചെയ്യാൻ വേണ്ടി കഴിയുന്നത് അത് ചെയ്യുവാൻ വേണ്ടി ഈ സമുദായത്തിലെ, ഈ സമൂഹത്തിലെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ആ ഒരുമിച്ച് നിൽക്കലിന് വേണ്ടിയാണ് പാണക്കാട്ടെ തങ്ങന്മാരുടെയും സമസ്തയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു ജനത വർഷങ്ങളായി, എത്രയോ കാലങ്ങളായി ഈ സമൂഹത്തിനിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാലാകാലങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളാവട്ടെ അള്ളാഹു നമുക്ക് നൽകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.